നമ്മൾ വളരെ വൈറലായിക്കൊണ്ടിരിക്കുന്ന ഒരു കണ്ടന്റ് ആയിരുന്നു, ഒരു വാർത്തയാണ്. ഭർത്താവിന്റെ വൃക്ക കൊടുപ്പിച്ചതിന് ശേഷം 10 ലക്ഷവുമായി ഭാര്യ കാമുകനോടൊപ്പം മുങ്ങിയ ഒരു വാർത്ത. ആ ഒരു വാർത്തയിൽ നമ്മൾ ആലോചിക്കേണ്ട ഒരു കാര്യമുണ്ട്. നമ്മളതൊക്കെ കണ്ടപ്പോൾ ഭയങ്കര ഹാസ്യപരമായിട്ടാണ് പലരും എടുത്തത്. ട്രോൾ ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. പലരും ട്രോളാക്കി വിജയമൊക്കെ കയറ്റിയും ഒക്കെ ഇങ്ങനെ ഷെയർ ചെയ്യപ്പെട്ട ഒരു വാർത്തയാണ്. പക്ഷെ അതിൽ ശ്രദ്ധിക്കേണ്ട ഒരു കാര്യമാണ്, നമ്മുടെ ബന്ധങ്ങൾ അല്ലെങ്കിൽ റിലേഷൻഷിപ്പുകൾ എവിടെയാണ് എത്തി നിൽക്കുന്നത്? നമ്മുടെ ഈ പൊതുസമൂഹത്തിൽ അതൊന്ന് ചിന്തിക്കേണ്ടതല്ലേ?
എനിക്കൊന്നു ഇങ്ങനെയുള്ള ഒരുപാട് വിഷയങ്ങൾ ഇപ്പോൾ വന്നുകൊണ്ടിരിക്കുകയാണ്. എനിക്ക് പണ്ട് കാലം തൊട്ടേ ഇങ്ങനെയുള്ള വിഷയങ്ങൾ ഒരുപാടുണ്ട്. പക്ഷെ ഇന്നത്തെ തലമുറയിൽ അത് കൂടിക്കൂടി വരികയാണെന്ന് എനിക്ക് പലപ്പോഴും തോന്നുന്നുണ്ട്. കാരണം ഇന്ന് റിലേഷൻഷിപ്പുകൾക്കൊന്നും അധികം വാല്യൂ ഇല്ലാത്തൊരു ടൈമായി മാറിക്കൊണ്ടിരിക്കുകയാണ്. അതായത് ബന്ധങ്ങൾക്കൊന്നും വലിയ വാല്യൂ അങ്ങനെ ആരും കൊടുക്കാറില്ല. കാരണം അമ്മയെ അടിച്ചു കൊല്ലുന്ന മക്കൾ, അല്ലെങ്കിൽ ആ അമ്മയും അച്ഛനെയും പുറത്താക്കി വാതിലടയ്ക്കുന്ന മക്കൾ, അതിനപ്പുറത്തേക്ക് നോക്കിക്കഴിഞ്ഞാല് അതായത് ഇപ്പോഴത്തെ
സ്വത്തിന് വേണ്ടി കൊത്തുന്ന.
അല്ല, ബീറ്റ ജനറേഷനിലെ ആളുകളെ കുറിച്ച് പറഞ്ഞു കഴിഞ്ഞാല് ഷിപ്പുകളുടെ കാലമാണ് അവർക്ക്. ബെസ്റ്റി ഷിപ്പ്, നാനോ ഷിപ്പ്, അങ്ങനെ തുടങ്ങി നിരവധി നമുക്ക് പേരറിയാത്ത ഷിപ്പുകൾ ഇപ്പം വന്ന്.
പക്ഷെ അവരുടെ അഭിപ്രായത്തിൽ അത് അവരുടെ വളരെ സ്വാതന്ത്ര്യപരമായിട്ടുള്ള വളരെ എൻജോയ് ചെയ്യുന്ന ഒരു ഷിപ്പുകളാണെന്നാണ് അവർ അവകാശപ്പെടുന്നത്. കാരണം അതായത് ഒരു സ്ത്രീയും പുരുഷനും ആരും ആയിക്കോട്ടെ, ജെൻഡർ പറയുന്നില്ല, അല്ലാണ്ട് തന്നെ അവർക്ക് വളരെ സ്വാതന്ത്ര്യത്തോടെ അവരുടെ രണ്ടുപേരുടെ സമ്മതത്തോടെ അവരാണ് ചെയ്യുന്നത്. അപ്പൊ അത് വേറെ ആർക്കും അത് ചിന്തിക്കേണ്ട കാര്യമില്ല എന്നൊരു രീതിയിലേക്കാണ് വരുന്നത്.
അല്ല, അത് യഥാർത്ഥത്തിൽ അങ്ങനെ തന്നെയാണ്. കാരണം എല്ലാവരും ഇൻഡിവിജ്വൽ ആണ്. പ്രായപൂർത്തിയാവണം എന്ന് മാത്രമേ നിയമവ്യവസ്ഥയിൽ പറയുന്നുള്ളൂ. എല്ലാവർക്കും അവരുടേതായിട്ടുള്ള കാര്യങ്ങൾ എൻജോയ് ചെയ്യാൻ അത് ഓക്കെയാണ്, നമ്മുടെ നിയമവ്യവസ്ഥയിലാണെങ്കിലും ഓക്കെയാണ്. പക്ഷെ അങ്ങനെ വരുമ്പോൾ സ്ത്രീകൾക്ക് പ്രത്യേക പരിഗണനയുണ്ട്. അത് ചൂഷണം ചെയ്യുന്ന ഒരുപാട് സ്ത്രീകൾ നമ്മുടെ സമൂഹത്തിലുണ്ട്. ഒന്ന് ആലോചിച്ച് നോക്കൂ. ഇപ്പൊ ഒരു പുരുഷനെ ഒരു സ്ത്രീയുമായിട്ട് ലൈംഗിക ബന്ധത്തിൽ ഏർപ്പെട്ടതിന് ശേഷം ആ പുരുഷനെതിരെ കേസ് കൊടുക്കുകയാണ്. എന്താണ്? എന്നെ വിവാഹ വാഗ്ദാനം നൽകി പറ്റിച്ചു, അങ്ങനെ പറഞ്ഞ കേസ് കൊടുക്കുന്ന എന്തോരം കേസുകളുണ്ട്. ചിലപ്പോൾ ആ പെൺകുട്ടി ഇവരുമായിട്ടുള്ള എന്തെങ്കിലും വിഷയമായിരിക്കും, അല്ലെങ്കിൽ ആ പെൺകുട്ടിക്ക് മറ്റൊരാളുമായിട്ട് ബന്ധം വരുമ്പോൾ ഇവർ തമ്മിൽ അങ്ങോട്ടും ഇങ്ങോട്ടും ക്ലാഷ് ആവും. ആ ക്ലാഷ് ആവുന്നതിന്റെ പേരിൽ ആ പെൺകുട്ടി ഇവന്റെ ജീവിതം നശിപ്പിക്കണം എന്നൊറ്റ ഉദ്ദേശത്തോടെ കേസ് കൊടുക്കുന്ന ഒരുപാട് വിഷയങ്ങളുണ്ട്. പക്ഷേ ഇങ്ങനെ പുരുഷന്മാർ ഉപേക്ഷിച്ച് പോകുന്ന വിഷയങ്ങളിൽ അങ്ങനെയുള്ളതിനകത്ത് കേസ് കൊടുക്കുന്ന പെൺകുട്ടികളെ കൂടെ മോശമായി ബാധിക്കുന്ന രീതിയിലാണ് ഇങ്ങനെയുള്ള പെൺകുട്ടികൾ പ്രവർത്തിക്കുന്നത്.
നമ്മൾ അങ്ങനത്തെ കേസുകൾ കുറേയധികം കണ്ടിട്ടുണ്ട്. കാരണം കല്യാണം കഴിഞ്ഞ ഉടനെ കാമുകനോടൊപ്പം പോകുന്ന കേസുകൾ, അതൊക്കെ കാണുമ്പോൾ നമുക്ക് പെട്ടെന്ന് എന്തോ ഒരു അത്ഭുതമൊക്കെ, അല്ലെങ്കിൽ ഒരു രീതി പറഞ്ഞ അതൊരു ഹാസ്യവൽക്കരിക്കുന്നുണ്ട്. കല്യാണം കഴിച്ച ഉടനെ കല്യാണം കഴിഞ്ഞ ഉടനെ പന്തലിൽ നിന്ന് ഇറങ്ങി പോകുന്ന, അല്ലെങ്കിൽ സ്വർണവും പണവുമായി പോകുന്നതൊക്കെ നമ്മൾ കണ്ടിട്ടുണ്ട്. അത്തരം കേസുകളിലൊക്കെ നമ്മൾ വരന്റെ ഭാഗത്ത് നിന്ന് നഷ്ടപരിഹാരമൊക്കെ ആവശ്യപ്പെട്ടിട്ടുണ്ട്. അത്തരം കേസുകൾ നമ്മൾ ഫയൽ ചെയ്യുന്നത് കൊണ്ട് വീട്ടുകാർ അതിനെതിരെ അവർക്ക് ചെലവായ മുഴുവൻ തുകയും നഷ്ടപരിഹാരം കൊടുക്കുന്നതൊക്കെ ഒരു സിറ്റുവേഷൻസും വരുന്നുണ്ട്. അപ്പൊ ഈ ഒരു കാര്യത്തിൽ പറയുകയാണെങ്കിൽ ഒരു അവയവക്കടത്ത് അല്ലെങ്കിൽ അവയവം വിൽക്കുക എന്നുള്ളത് നമ്മുടെ രാജ്യത്ത് നിരോധിച്ചിട്ടുള്ള ഒരു കാര്യമാണ്. അതോടെ നമ്മളിവിടെ എടുത്തു പറയേണ്ടതായിട്ടിരിക്കുന്നു.
എനിക്ക് തോന്നുന്നു അത് അവയവം നിരോധിച്ചത് കൊണ്ടല്ല, അവയവമാറ്റം നിരോധിച്ചുകൊണ്ടല്ല. ഇപ്പം എൻ്റെ ഒരു വൃക്ക ഞാൻ ഒരാൾക്ക് ദാനമായി കൊടുക്കുകയാണ്. അങ്ങനെ ദാനം കൊടുക്കുമ്പോൾ എനിക്ക് കുറേ നാളത്തേക്കിന് ജോലിക്കോ മറ്റു കാര്യങ്ങൾക്കോ ഒന്നും പോകാൻ കഴിയാത്തൊരവസ്ഥ വരും. അങ്ങനെ വരുന്ന സമയത്ത് എൻ്റെ ആ ഒരു സമയത്തെ ചെലവായിട്ടാണ് പലപ്പോഴും പല ആളുകളും കാശ് കൊടുക്കുന്നത്. അപ്പോൾ ഒരു വൃക്കയ്ക്ക് 10 ലക്ഷം രൂപയേ ഉള്ളൂ എന്ന് പലപ്പോഴും ആളുകൾ ആ കമന്റുകളിൽ വന്ന് ചോദിക്കുന്നതാണ്, വൃക്കയ്ക്ക് 10 ലക്ഷം രൂപയേ ഉള്ളൂ എന്നൊക്കെ ചോദിക്കുന്ന ആളുകളുണ്ട്. അതൊരിക്കലും ഇന്ത്യയിലെ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് ഇല്ലീഗൽ തന്നെയാണ്. അതായത് പൈസ കൊടുത്ത് കരളും വൃക്കയും അങ്ങനെയുള്ള കാര്യങ്ങൾ മനുഷ്യമാംസം വാങ്ങിക്കുന്നത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. പക്ഷേ ഒരു മാനുഷിക പരിഗണന അനുസരിച്ച് ഞാൻ എൻ്റെ വൃക്ക മറ്റൊരാൾക്ക് ദാനമായി അയാളുടെ ജീവൻ നിലനിർത്താൻ വേണ്ടി കൊടുക്കുകയാണ്. അതൊരു പുണ്യപ്രവൃത്തി തന്നെയാണ്. എന്തൊക്കെ പറഞ്ഞു കഴിഞ്ഞാലും അദ്ദേഹത്തിന് ആ ഒരു വൃക്ക കൊടുത്തുകൊണ്ട് ഉണ്ടാവാൻ പോകുന്ന മാനുഷികമായിട്ടുള്ള ഒരുപാട് ശാരീരിക ബുദ്ധിമുട്ടുകൾ വളരെ വലുതായിരിക്കും. അദ്ദേഹം ഇനി അടുത്ത കാലങ്ങളിൽ വീണ്ടും അനുഭവിക്കാൻ പോകുന്ന അവസ്ഥ വളരെ മോശമായിരിക്കും. അപ്പം അങ്ങനെയുള്ള സാഹചര്യത്തിൽ അദ്ദേഹത്തിന്റെ ജോലിക്ക് പോകാൻ കഴിയില്ല. അപ്പൊ അദ്ദേഹത്തിന്റെ ചെലവ് നടക്കാൻ വേണ്ടിയിട്ട് കൊടുക്കുന്ന ഒരു ചെറിയ തുക മാത്രമായിരിക്കാം അത്.
പക്ഷെ ഈ ഒരു കേസില്
ആ പൈസയും കൊണ്ടാണ് അദ്ദേഹത്തിന്റെ ഭാര്യ മറ്റൊരാളോടൊപ്പം പോകുന്നത്.
പുള്ളിയായിട്ട് ഞാൻ കൊടുക്കാമെന്ന് പറഞ്ഞ് മുന്നോട്ട് വന്നതല്ല എന്നാണ് പറയുന്നത്. കാരണം ഭാര്യ കൺവിൻസ് ചെയ്തിട്ട് ആണ്. കാരണം നമ്മുടെ കുട്ടികളുടെ ഭാവിക്ക് വേണ്ടിയിട്ട്, നമ്മുടെ കുട്ടികളുടെ പഠിപ്പിന് വേണ്ടിയിട്ട്, നമ്മുടെ ഭാവിയിലെ സുരക്ഷിതമായ ജീവിതത്തിന് വേണ്ടിയിട്ടാണ് പുള്ളിക്കാരനെ കൊണ്ട് ഇവർക്ക് കൊടുപ്പിക്കുന്നത്. അതിനുശേഷമാണ് ഈ 10 ലക്ഷം കിട്ടിയ 10 ലക്ഷവുമായിട്ട് ഭാര്യ കടന്നു കളയുന്നത്. അപ്പോ പുള്ളിയുടെ ഒരു അവസ്ഥ എന്ന് പറയുന്നത്, കാരണം നമ്മുടെ ജീവിതത്തിന് വേണ്ടി, അതിനു വേണ്ടിയിട്ട് പുള്ളി സ്വന്തം ശരീരത്തിൽ ഒരു അവയവം തന്നെ സാക്രിഫൈസ് ചെയ്യുകയാണ്. അപ്പൊ മക്കളെ ഉൾപ്പെടെ ഉപേക്ഷിച്ച് പോവുക. എന്നിട്ട് അവിടെ പോയിട്ട് ഈ ഭർത്താവ് തിരിച്ചു വിളിക്കുന്നുണ്ട്, തന്റെ ഒപ്പം വരണമെന്ന് പറയുന്നുണ്ട്. ഒന്ന് ചിന്തിച്ചു കഴിഞ്ഞാൽ തന്റെ ജീവന്റെ ഒരു പകുതി അവയവവും അതിന്റെ കിട്ടിയ പൈസയുമായിട്ടാണ് തന്റെ ഭാര്യ പോയത്. എന്നിട്ട് കൂടി പുള്ളി പോയി തിരിച്ചു വിളിക്കുന്നുണ്ട്. എന്നിട്ടും ഭാര്യ പറയുന്നുണ്ട്, നിങ്ങളോടൊപ്പം വരാൻ ഞാൻ സാധ്യമല്ല, എനിക്ക് വരാൻ സാധിക്കില്ല എന്നാണ് അവർ തിരിച്ചു പറയുന്നത്.
എന്ത് തന്നെയാണെങ്കിലും വളരെ മോശമായിട്ടുള്ളൊരു കാര്യമാണ്, അത് തെറ്റ് തന്നെയാണ്. അപ്പം ഒരു വിവാഹം കഴിച്ചിട്ടൊരാൾ മറ്റൊരാളോടൊപ്പം പോകുന്നത് ചീറ്റിങ് തന്നെയാണ്. എന്തായാലും ഇന്ത്യൻ നിയമവ്യവസ്ഥ അനുസരിച്ച് അത് തെറ്റായിട്ടുള്ള കാര്യം തന്നെയാണ്. ഇങ്ങനെയുള്ള ആളുകൾ വിവാഹം കഴിച്ചതിന് ശേഷം മറ്റുള്ള, അതായത് പങ്കാളിയെ പറ്റിക്കാതിരിക്കാൻ പരമാവധി നോക്കുക. കാരണം എല്ലാ കാര്യത്തിലും നമുക്ക് എല്ലാവരെയും കുറ്റം പറയാൻ കഴിയില്ല. കാരണം റിലേഷൻഷിപ്പുകളുടെ കാലം മാറിക്കൊണ്ടിരിക്കുകയാണ്. ഇന്ന് ബന്ധങ്ങളൊന്നും ഒരു വിലയുമില്ലാത്ത രീതിയിലേക്ക് പൊയ്ക്കൊണ്ടിരിക്കുകയാണ്.
പഴയ ഇമോഷൻസിൽ നമ്മൾ ഇമോഷണലി ഒരാളെ സ്നേഹിക്കുന്നതിനപ്പുറം കുറെ ബെനിഫിറ്റ്സ് അല്ലെങ്കിൽ കുറെ അട്രാക്ഷന്റെ പുറത്തായിരിക്കും പലരെയും കൂടെ നിർത്തുന്നതും ഇഷ്ടപ്പെടുന്നതും.
അതെ, അറ്റാച്ച്മെന്റ് എല്ലാം കുറഞ്ഞു വരികയാണ്.
അപ്പൊ അത്തരം സാഹചര്യങ്ങളിൽ നിന്ന് മാറി ബന്ധങ്ങൾക്ക് വില നൽകുന്നിടത്ത് മാത്രമേ ബന്ധങ്ങൾക്ക് കൂടുതൽ നാൾ ആയുസ്സുണ്ടാവൂ. ചില റീലുകളൊക്കെ നമ്മൾ കാണും, നല്ല പ്രായമുള്ള അപ്പൂപ്പനും അമ്മുമ്മയും ഒക്കെ ഒരുമിച്ചിരുന്ന് ഭക്ഷണം കഴിക്കുന്നത്, ഒരുമിച്ച് നടക്കുന്നതൊക്കെ നമ്മൾ വളരെ അത്ഭുതപ്പെട്ട് കാണുന്നു. കാരണം ഈ ഒരു ജനറേഷൻ ഇപ്പൊ അത് കാണുന്നില്ല എന്നതാണ്. അപ്പൊ ആ ഒരു രീതിയിലേക്ക് ബന്ധങ്ങൾക്കൊക്കെ വില നൽകി മുന്നോട്ട് പോകുന്നതാണ് എപ്പോഴും സുഖകരമായിട്ടൊരു ജീവിതത്തിനും നല്ല ഒരു ജീവിതത്തിനും എപ്പോഴും നല്ലത്.